സഹോദരങ്ങൾ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഈ സാധനം, ഈ സാ എന്ന് പറഞ്ഞ സാധനമാണ്. എല്ലാവരും ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയാണ്. നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ഒരു സാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള ഒരു സാണ്. ഇത് ഒരു മുദ്ദാണ്. ഇത് ഞാൻ പരിചയപ്പെടുന്നതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഫിത്ർ സക്കാത്ത് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുളിച്ചത് ഈ ഒരു സാ കൊണ്ടാണ് കുളിച്ചത്. നബി മാത്രമല്ല, സഹാബികളൊക്കെ. ഇത് ചിലപ്പോൾ നമ്മൾ ചിരിക്കും ഇത് കേൾക്കുമ്പോൾ. ഇതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും വുളൂ ചെയ്തിരുന്നത്. ഒറ്റ കാര്യം പറയാനാ, ഇസ്രാഫ്. എല്ലാവരും ഭയപ്പെടണം, എല്ലാവരും ഭയപ്പെടണം. ഇന്ന് നമ്മൾ മുസ്ലിം ലോകത്ത് കാണുന്ന മുഴുവൻ പ്രശ്നങ്ങളുടെയും കാരണം, അടിസ്ഥാന കാരണങ്ങളിൽ ഒന്ന് ഇസ്രാഫ്. എല്ലാവരും ശ്രദ്ധിക്കണം. അള്ളാഹുവിന് ഒരിക്കലും ഇഷ്ടമല്ല ഇസ്രാഫ് നടത്തുന്നവരെ. സൂക്ഷ്മത പാലിക്കുക. ഇഷ്ടം പോലെ ഉണ്ട് എന്ന് വിചാരിച്ച് എന്താക്കണ്ട, പാഴാക്കരുത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.